ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ കുടുംബ ഭാഷ്യങ്ങളെപ്പറ്റി, കുടുംബ പ്രബോധനങ്ങളെപ്പറ്റി, കുടുംബ ചിന്തകളെപ്പറ്റി നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. പെന്തക്കോസ്തിക്ക് ശേഷം അപ്പസ്തോലന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പാലസ്തീനായുടെ വിവിധ ഭാഗങ്ങളിലേക്ക്, ഏഷ്യ മൈനറിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും അവിടെയൊക്കെ ചെറിയ സഭാസമൂഹങ്ങൾ രൂപപ്പെടുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ആദ്യ സഭയുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ, ആദിമ നൂറ്റാണ്ടുകളിൽ ഇപ്രകാരം വളരെ നിസ്സാരമായി ഇപ്രകാരം ആരംഭിച്ച ചെറിയ സഭാസമൂഹങ്ങളെ ശക്തിപ്പെടുത്തുകയും പ്രബോധിപ്പിക്കുകയും അവർക്ക് മാർഗദർശനം നൽകുകയും ചെയ്യുക എന്നതാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ നാം പ്രധാനമായും കാണുന്നത്. എപ്രകാരമാണ് യേശുവിൻ്റെ ശരീരം, തിരുസഭ, ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് വളർന്നു വരേണ്ടത് എന്ന് ഓരോ ലേഖനങ്ങളിലും സവിസ്തരം വിശുദ്ധ പൗലോസ് ശ്ലീഹ വിവരിക്കുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായവും ഗഹനവുമായ ഭാഷയിലാണ് ഈ ദൈവശാസ്ത്ര തത്വങ്ങൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത്. ഈ ലേഖനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ പ്രബോധനങ്ങൾ നമുക്ക് നൽകപ്പെട്ടത് പലയിടങ്ങളിലും ഒരു കുടുംബ ഭാഷയിലാണ്, ഒരു കുടുംബത്തിൻ്റെ ചിന്തകളിലൂടെ മുന്നേറുന്നത് നമുക്ക് കാണാം. പ്രത്യേകിച്ചും റോമാലേഖനത്തിലേക്ക് നാം കടക്കുമ്പോൾ അവിടെ റോമാലേഖനത്തിൻ്റെ എട്ടാം അധ്യായം ആത്മാവിലുള്ള ജീവിതത്തെപ്പറ്റി സവിസ്തരം പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാം. പൗലോസ് ശ്ലീഹ തൻ്റെ ദൈവശാസ്ത്ര ദർശനങ്ങൾ, ദൈവിക പ്രബോധനങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുക. ഒന്നാമത്തേത്, ഈ ലോകം മുഴുവനും ഒരു മഹാകുടുംബം, ദൈവപിതാവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായ ഈ ലോകമഹാകുടുംബം ഒരേ പിതാവിൻ്റെ മക്കൾ എന്ന രീതിയിൽ സഹോദരങ്ങളായി ആത്മാവിൽ ജീവിക്കേണ്ട ആ ദർശനത്തെപ്പറ്റി പറഞ്ഞു തരുന്നതായി നമുക്ക് കാണാം. രണ്ടാമത്തേതായി, തിരുസഭയിലും ലോകത്തിലും കാണുന്ന ഓരോ വ്യക്തി കുടുംബങ്ങളിലും ഉണ്ടാകേണ്ട വിശുദ്ധിയുടെയും ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ധാർമ്മികതയുടെയും വിശുദ്ധിയുടെയും പാഠങ്ങൾ നൽകുന്ന രീതിയും നമുക്ക് കാണാൻ സാധിക്കും. അപ്രകാരം ഓരോ ക്രിസ്ത്യാനിയും ഓരോ മനുഷ്യരും പിതാവായ ദൈവത്തിൻ്റെ പുത്രരാണെന്നും ദൈവമക്കളാണെന്നുമുള്ള വലിയ ദർശനം റോമാലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാം. പിതാവ്, ആദ്യജാതൻ, സഹോദരങ്ങൾ തുടങ്ങിയ സംജ്ഞകൾ ഉപയോഗിക്കുന്നത് തന്നെ ഒരു കുടുംബ ഭാഷയാണെന്ന് നമുക്കറിയാമല്ലോ. റോമാലേഖനത്തിൻ്റെ എട്ടാം അധ്യായം പതിനാലാം വചനം ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. ദൈവമാണ് ഈ മഹാകുടുംബത്തിൻ്റെ പിതാവെന്നും നാം എല്ലാവരും സഹോദരങ്ങളാണെന്നും ഈ പിതാവായ ദൈവത്തിൻ്റെ ഓഹരിയിൽ സ്വാതന്ത്ര്യത്തോടെ നാം പങ്കെടുക്കുന്നു എന്നുള്ള ഈ വലിയ ദൈവശാസ്ത്ര തത്വം ഈ കുടുംബ ഭാഷയിൽ നമ്മോട് അവതരിപ്പിക്കുമ്പോൾ അത് നമുക്കേറെ ഹൃദയസ്പൃക്കായി ഹൃദയസ്പർശിയായി നമുക്ക് മനസ്സിലാവുകയാണ്. പിതൃപുത്ര ബന്ധത്തിൻ്റെ ഔന്നത്യത്തിലേക്ക്, ഒരു കുടുംബമെന്ന ഊഷ്മളതയിലേക്ക് മാനവരാശിയെ മുഴുവൻ നയിക്കുന്ന സ്നേഹത്തിൻ്റെ അടയാളമായി ക്രിസ്തു നിലകൊള്ളുന്നത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ചുറ്റുമുള്ള എല്ലാ സഹോദരങ്ങളും ഏകപിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള തിരിച്ചറിവ് എത്ര വലിയ സ്വാതന്ത്ര്യമാണ് നമുക്ക് നൽകുന്നത്, എത്ര വലിയ ആനന്ദമാണ് നമുക്ക് നൽകുന്നത്, എത്ര വലിയ വിശാലതയാണ് നമുക്ക് നൽകുന്നത്. ഈ ലോകം മുഴുവനുമുള്ള എല്ലാ മനുഷ്യരെയും വർണ്ണവും വർഗവും ജാതിയും മതവും അറിവും അറിവില്ലായ്മയും എല്ലാം മാറ്റിവെച്ച് ഒരു കുടുംബമാകുന്ന ആ മനോഹരമായ കുടുംബചിത്രം നൽകുമ്പോൾ ക്രിസ്തു മതത്തിൻ്റെ ഔന്നത്യം, ക്രിസ്തുവിൻ്റെ കുടുംബത്തിൻ്റെ ഔന്നത്യം എത്ര മനോഹരമാണെന്ന് റോമാലേഖനത്തിൽ നാം കാണുകയാണ്. കുടുംബങ്ങൾക്കുള്ളിൽ പോലും നീരസത്തിൻ്റെയും ഭിന്നതയുടെയും അപസ്വരങ്ങൾ നിരന്തരം കേൾക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. കുടുംബത്തിനുള്ളിൽ മാത്രമല്ല, കുടുംബങ്ങൾ തമ്മിലും ലോകത്തിലെ ഓരോ കുടുംബങ്ങളും ഇപ്രകാരം ആത്മാവിൽ നയിക്കപ്പെടുന്നവരാകുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം കൃപ ചൊരിയട്ടെ എന്ന ഈ ആശീർവാദം, ഈ അനുഗ്രഹം പൗലോസ് ശ്ലീഹായിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ ഓരോ കുടുംബവും ശ്രേഷ്ഠമാക്കപ്പെടുന്നു, സ്നേഹത്താലും ആത്മാവിനാലും പരിപൂർണമാക്കപ്പെടുന്നു എന്ന് നാം കാണുന്നു. ഇക്കാര്യം തന്നെയാണ് പതിമൂന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ സഹോദര സഹോദര സ്നേഹത്തെപ്പറ്റി പൗലോസ് ശ്ലീഹ വളരെ വിശദമായി നമ്മോട് പ്രസ്താവിക്കുന്നത്. നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. ഒരുപക്ഷെ യഹൂദ സമുദായത്തിലെ വിദ്വേഷത്തിൻ്റെയും നിയമപാലനത്തിൻ്റെയും മാത്രം യഹൂദ സമുദായത്തിലെ നിയമപാലനത്തിൽ നിയമത്തിൻ്റെ പരിപൂർണത കണ്ടെത്തിയിരുന്ന ഒരു സമൂഹത്തോട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, സ്നേഹത്തിനപ്പുറമുള്ള ഒരു നിയമമില്ല. സ്നേഹമാണ് എല്ലാ നിയമങ്ങളെയും പരിപൂർണമാക്കുന്നത്. ഈ സ്നേഹമാണ് ഓരോ കുടുംബത്തിലും ഓരോ കുടുംബത്തിൻ്റെ അടിത്തറയും സുസ്ഥിരമാക്കുന്നതും ഉറപ്പിക്കുന്നതുമെന്ന് പറയുന്നതോടൊപ്പം ഈ സഹോദര സ്നേഹത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് വളരുവാൻ ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തിയെയും പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഇപ്രകാരം റോമാലേഖനത്തിൽ പല സ്ഥലങ്ങളിലായി ഇപ്രകാരമുള്ള ഈ ദൈവിക ഭാഷ, കുടുംബത്തിൻ്റെ ഭാഷ നമുക്ക് വായിച്ചെടുക്കാനാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം തുടർന്ന് കൊരിന്തോസുകാർക്കുള്ള ലേഖനത്തിലേക്ക് നാം കടക്കുമ്പോൾ വിവാഹ ജീവിതത്തെപ്പറ്റി സവിസ്തരം പ്രസ്താവിക്കുന്ന ഒരു ലേഖനമാണ് കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം, പ്രത്യേകിച്ചും ഏഴാം അധ്യായം. ഏഴാം അധ്യായം വായിക്കുമ്പോൾ പലപ്പോഴും വിവാഹത്തെപ്പറ്റിയുള്ള ഒന്നാം നൂറ്റാണ്ടിലെ കാഴ്ചപ്പാടിനെ പറ്റി നമുക്ക് അഗാധമായി മനസ്സിലാക്കുവാനാവും. വിവാഹത്തെപ്പറ്റിയും വിവാഹം മൂലം ഒരാൾ വരിക്കേണ്ട വിശുദ്ധിയെപ്പറ്റിയുമാണ് ഇവിടെ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്. ഒരു ക്രിസ്തീയ കുടുംബവും ക്രിസ്തീയ വിവാഹവും കുടുംബത്തിനുള്ളിലെ ഓരോ വ്യക്തിയും എപ്രകാരമാണ് വിശുദ്ധി പാലിക്കേണ്ടത്, വിശുദ്ധരായി തീരേണ്ടത് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഏഴാം അധ്യായം. ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങളിൽ പ്രധാനമായും പൗലോസ് ശ്ലീഹ എപ്രകാരമാണ് ഓരോ കുടുംബത്തിലൂടെയും ഓരോ വ്യക്തിയും വിശുദ്ധി പാലിക്കുന്നത്, വിശുദ്ധി പ്രാപിക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്.
ഇവിടെ നാം അത് ആഴമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കൊരിന്തോസിലെ സഭയുടെ പ്രശ്നങ്ങളെ അവലോകനം ചെയ്യുകയും അവർക്ക് ശരിയായ മാർഗദർശനം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് പൗലോസ് ശ്ലീഹായുടെ ലക്ഷ്യം. ഇവിടെ നാം മനസ്സിലാക്കുന്ന കാര്യം, കൊരിന്തോസിലെ സഭയ്ക്ക് ഉണ്ടായിരുന്ന ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, അവർ നേരിട്ട ചില പ്രതിസന്ധികൾ മൂന്ന് വിധത്തിലാണ് പൗലോസ് ശ്ലീഹ മനസ്സിലാക്കിയത്. ഒന്ന്, പ്രധാനമായും മറ്റുള്ളവരിൽ നിന്ന്, അവരുടെ സംസാരത്തിൽ നിന്നും അവരുടെ പരസ്പര ബന്ധത്തിൽ നിന്നും കേട്ടറിഞ്ഞവ. മൂന്നാമത്തേതാകട്ടെ കത്തുമുഖേന പൗലോസ് ശ്ലീഹായോട് സംശയ നിവാരണത്തിനായി വിശ്വാസികൾ ചോദിച്ച് മനസ്സിലാക്കിയവ. ഈ ഏഴാം അധ്യായം അപ്രകാരം പൗലോസ് ശ്ലീഹായോട് സഭയിലെ ആദിമസഭയിലെ വിശ്വാസികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായാണ് അവതര അവിടെ അവതരിക്കപ്പെട്ടിരിക്കുന്നത്. ഏഴാം അധ്യായം പൗലോസ് ശ്ലീഹായോട് കത്തുമുഖേന ചോദിച്ച് അറിയുവാൻ ആഗ്രഹിച്ച കാര്യങ്ങളുടെ ഉത്തരമായിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നാം മനസ്സിലാക്കുന്നത്. ഒന്ന്, വിവാഹത്തെയും കുടുംബത്തെയും സംബന്ധിച്ച പൊതുവായ ചില തത്വങ്ങൾ, വിവാഹിതരെ സംബന്ധിച്ച് പൊതുവായ ചില കാര്യങ്ങൾ, അവിവാഹിതർ, വിധവകൾ എന്നിവരെ പറ്റിയുള്ള ചില നിർദ്ദേശങ്ങൾ. ആദ്യമായി കുടുംബത്തിലെ പൊതു തത്വങ്ങളെപ്പറ്റി ഇവിടെ സംസാരിക്കുമ്പോൾ ഏഴാം അധ്യായത്തിൻ്റെ ഒന്നുമുള്ള വചനങ്ങളിൽ ഒരുപക്ഷെ വായിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ, മനസ്സിലാക്കാൻ പ്രയാസമുള്ള ചില കാര്യങ്ങൾ നമുക്കിവിടെ കാണാനാവും. അവിടെ ഇപ്രകാരം പറയുന്നു, സ്ത്രീയെ സ്പർശിക്കാതിരിക്കുന്നതാണ് നല്ലത്, സ്ത്രീയെ സ്പർശിക്കാതിരിക്കുന്നതാണ് പുരുഷന് നല്ലത്. ഇത് വളരെയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഇപ്രകാരം പൗലോസ് ശ്ലീഹ എഴുതുന്നത്? ഇത് പൗലോസ് ശ്ലീഹായുടെ ചിന്തകളല്ല, മറിച്ച് കൊറിന്തോസിലെ സഭയിലെ ഏതാനും പേരുടെ ചില ചിന്തകളും അവരുടെ ചില നടപടികളുമാണെന്ന് നാം മനസ്സിലാക്കാം. അവരോട് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി ഇവിടെ സംസാരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം വിവാഹം തന്നെ വേണ്ട, സ്ത്രീയെ സ്പർശിക്കുന്നത് തെറ്റാണ് എന്ന് വ്യാഖ്യാനിച്ചിരുന്ന ഒരു കൂട്ടരും, വിവാഹം കഴിക്കാം, എന്നാൽ ശാരീരികമായ ബന്ധം പാടില്ല എന്ന് വിചാരിക്കുകയും മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊരു ഗ്രൂപ്പും. ഇവർക്കിടയിൽ എപ്രകാരമാണ് കുടുംബജീവിതവും വിവാഹ ബന്ധങ്ങളും കൊണ്ടുപോകേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ ഇവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതായി നമുക്ക് കാണാം.
കൊറിന്തോസുകാരിൽ ചിലരെടുത്ത ചില നിലപാടുകളെയാണ് ഇവിടെ നാം മനസ്സിലാക്കുന്നത്. ഈ നിലപാടുകളിൽ സഭയുടെ സ്ഥാനം എന്താണ്, സഭയുടെ ചിന്ത എന്താണ്, സഭയുടെ ദർശനം എന്താണ് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി അവതരിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. വിവാഹം പാടില്ല, അല്ലെങ്കിൽ വിവാഹം ചെയ്താലും ശാരീരികമായ ബന്ധം പാടില്ല എന്ന് പറയുന്നവരോട് പൗലോസ് ശ്ലീഹ പറയുന്നു, വിവാഹം അത്യാവശ്യമാണ് എന്ന് പറയുകയാണ്. കാരണം അത് ദൈവം സ്ഥാപിച്ച, ദൈവം നിശ്ചയിച്ച ഒരു ക്രമമാണ്. ഈ ക്രമത്തിൽ ക്രൈസ്തവർ പാലിക്കേണ്ട വ്യക്തമായ നിലപാട് ഇപ്രകാരമാണ്. ഏക ഭാര്യ ഏക ഭർത്താവ് എന്നുള്ളതാണ് ദൈവഹിതം. ആ ദൈവഹിതത്തെ ഇവിടെ സവിസ്തരം പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്രകാരം ഏക ഭാര്യയും ഏക ഭർത്താവും എന്നുള്ള ദൈവത്തിൻ്റെ ക്രമം പാലിക്കുന്നതോടൊപ്പം തന്നെ ദാമ്പത്തിക ധർമ്മം നിർവഹിക്കേണ്ടതുണ്ട് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി സഭയിലെ വിശ്വാസികൾക്ക് നിർദ്ദേശം നൽകുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്, സഭയുടെ ആദിമ നൂറ്റാണ്ടിൽ തന്നെ ഏകഭാര്യയും ഏകഭർത്താവും എന്നുള്ള ദൈവിക നിശ്ചയം, ദൈവിക നിയമം പാലിക്കുവാൻ സഭാവിശ്വാസികളെ അനുശാസിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നതായി നമുക്ക് കാണാം. ഒരുപക്ഷെ ആധുനിക ചിന്തകൾക്ക് വിഘാതമായി സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ദൈവിക പദ്ധതിക്ക് വിഘാതമാകുന്നവർക്ക് ഈ വചനഭാഗം ശരിയായ മാർഗനിർദ്ദേശനമാണ്. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വിവാഹം എന്നത് പറയുന്നത് ഒരു ഏകപക്ഷീയമായ കാര്യമല്ല, സ്വന്തം താല്പര്യമനുസരിച്ച് മുന്നോട്ട് കൂടെ കൊണ്ടുപോകേണ്ട ഒരു സംവിധാനവുമല്ല. മറിച്ച് പരസ്പരം അഗാധമായ അറിവിലൂടെ, അഗാധമായ ബന്ധത്തിലൂടെ പരസ്പരം പങ്കുവയ്ക്കുന്ന ജീവിതമാണ്. രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തവും തുല്യ അവകാശവുമുണ്ട്. ഒരാളുടെ അവകാശം മറ്റുള്ളവർ നിഹനിക്കുവാനോ ഒരാളുടെ അവകാശം പിടിച്ചു വാങ്ങുവാനോ സാധിക്കാതെ പരസ്പരം സ്വാതന്ത്ര്യത്തോടെ നൽകുന്ന സുന്ദരമായ ജീവിതമാണ് വിവാഹമെന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. പിന്നീട് രണ്ടാമതായി, ഈ ദാമ്പത്തിക ധർമ്മം നിർവഹിക്കുന്നതിൽ, ഈ ദാമ്പത്യ ധർമ്മം നിർവ നിർവഹിക്കുമ്പോൾ ചില സമയങ്ങളിൽ അവർക്ക് അപ്രകാരം പാലിക്കാതിരിക്കാൻ ഉള്ള അവകാശങ്ങൾ എപ്രകാരം നിർണയിക്കണമെന്നുകൂടി പൗലോസ് ശ്ലീഹ ഇവിടെ പറയുകയാണ്. പരസ്പരം അവകാശം ഉപേക്ഷിക്കുക എന്നതിലുപരി പ്രാർത്ഥനാ ജീവിതത്തിനായി രണ്ടുപേരുടെയും ഉഭയസമ്മതത്തോടുകൂടി ദാമ്പത്തിക ധർമ്മത്തിൽ നിന്ന് ഒരു ചെറിയ കാലയളവിലേക്ക് മാറി നിൽക്കുവാൻ സഭ അന്നും ഇന്നും ദമ്പതികളെ ഉത്ബോധിപ്പിക്കുന്നത് കുടുംബജീവിതത്തിൻ്റെ പവിത്രതയ്ക്കും അതിൻ്റെ പരിശുദ്ധിക്കും ചേർന്നതാണ്. മാത്രമല്ല, ഇതവരെ വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കുമെന്നുള്ള വലിയ പ്രസക്തമായ ഒരു കാര്യം, ആത്മീയമായ ആവശ്യങ്ങൾ ശാരീരികമായ കുടുംബ ബന്ധത്തിന് അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരാവശ്യമാണെങ്കിൽ പോലും അത് രണ്ടുപേരുടെയും ഉഭയസമ്മതത്തോടെയും ഒരു ചെറിയ കാലയളവിലും മാത്രം നിർവഹിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക് വളരുവാനാണ് സഭ ആദിമ കാലം മുതൽ ഇന്നും ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരു കൽപ്പനയായി നൽകപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കുന്നു. ഈ ദാമ്പത്യ ധർമ്മം നിർവഹിക്കുക എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പല്ല, അല്ലെങ്കിൽ ഒരു അനുശാസനമല്ല, ഒരു കൽപ്പനയായിട്ടാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലൂടെ എങ്ങനെ വിശുദ്ധരാകാം, വിവാഹം എപ്രകാരമാണ് പവിത്രമായി മുന്നോട്ട് നീങ്ങേണ്ടത്, വിവാഹം കഴിക്കാതിരിക്കുന്നതിലൂടെയോ വിവാഹ ധർമ്മം നിർവഹിക്കാതിരിക്കുന്നതിലൂടെയല്ല വിശുദ്ധരാകേണ്ടത്, മറിച്ച് വിവാഹം ചെയ്തുകൊണ്ട് അത് വിശുദ്ധമായൊരു വിളിയാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ നമുക്ക് നൽകപ്പെടുമ്പോൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രത്യേക ദാനമായാണ് വിവാഹ ജീവിതത്തെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏഴാം അധ്യായത്തിൻ്റെ ഏഴാം വചനത്തിൽ ഇപ്രകാരം പറയുന്നു: വളരെ ശ്രേഷ്ഠമായ രീതിയിൽ വിശുദ്ധി പാലിക്കുവാൻ സാധിക്കുന്ന ഒരു മാർഗമായി, ദൈവത്തിൻ്റെ ഒരു ദാനമായി, ദൈവത്തിൻ്റെ ഒരു വിളിയായി ആദിമകാലം മുഴുവൻ തന്നെ വിവാഹ ജീവിതത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വിവാഹത്തെപ്പറ്റിയുള്ള ഈ പൊതുവായ തത്വം പറഞ്ഞതിന് ശേഷം കുടുംബത്തിലുള്ള മറ്റുള്ളവരെങ്ങനെയാണ് വിശുദ്ധി പാലിക്കേണ്ടത്, ഇല്ലെങ്കിൽ കുടുംബത്തിനുള്ള കുടുംബത്തിനുള്ളിൽ തന്നെ കുടുംബത്തിനുള്ളിൽ മറ്റുള്ളവരും എപ്രകാരം വിശുദ്ധി പ്രാപിക്കണമെന്നാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ എട്ടുമുള്ള എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുക. ഇവിടെ പ്രധാനമായും പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത് അവിവാ അവിവാഹിതരോടും വിധവകളോടും ഉള്ള ചില നിർദ്ദേശങ്ങളാണ്. ഒരുപക്ഷേ വിധവകളും വിഭാര്യരും ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ, ഒരു സഭാസമൂഹത്തിൽ അവരെപ്രകാരമാണ് വിശുദ്ധി പാലിക്കേണ്ടത് എന്ന് ഇവിടെ നിർദ്ദേശിക്കുകയാണ്. ഭാര്യയെ മരണം മൂലം നഷ്ടപ്പെട്ടവർക്കും ഭർത്താവിനെ ഭരണം മൂലം നഷ്ടപ്പെട്ടവർക്കും വിവാഹം ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും അത് പ്രയോജനപ്പെടുത്തണമെന്നും അത് തിന്മയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറയുമ്പോൾ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ എത്രമാത്രം ശ്രേഷ്ഠമായി കാണുന്നുവെന്നും അതിലൂടെ അവരെങ്ങനെയാണ് വിശുദ്ധരായി തീരേണ്ടത് എന്ന് നാം കാണുന്നു. കാരണം വിവാഹബന്ധം അല്ലെങ്കിൽ വിവാഹേതര ബന്ധത്തിന്റെ പുറത്തുണ്ടാകാവുന്ന തിന്മകളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് വിവാഹത്തിലൂടെ വിശുദ്ധി പ്രാപിക്കുവാനുള്ള വലിയൊരു ആഹ്വാനമാണ് നമുക്കിവിടെ ലഭിക്കുക. തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ വിവാഹിതരെങ്ങനെയാണ്, വിവാഹിതരെപ്പറ്റി മറ്റൊരു ഡയമെൻഷനിൽ മറ്റൊരു രീതിയിൽ പൗലോസ് ശ്ലീഹ ചിന്തിക്കുന്നത് നമുക്ക് കാണാം. അതിപ്രകാരമാണ്: വിവാഹത്തിലെ പങ്കാളിയിൽ ഒരുവൻ അവിശ്വാസിയായിരുന്നാൽ ആ അവിശ്വാസിയെ പോലും വിവാഹബന്ധത്തിലൂടെ എങ്ങനെ വിശുദ്ധീകരിക്കാം എന്നുള്ള ചിന്തയാണ് ഇവിടെ നൽകപ്പെടുന്നത്. വിവാഹബന്ധത്തിലെ പങ്കാളികളിൽ ഒരുവൻ സ്വമനസാ പിരിഞ്ഞു പോകുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവനെ തടയരുത്. മറിച്ച് വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം വിശ്വാസത്തിലേക്ക് കടന്നു വന്നാൽ ഒരാൾ മാത്രം വിശ്വാസിയായിരുന്നാലും അപരനെയും അവിശ്വാസിയായതിൻ്റെ പങ്കാളിയെയും ചേർത്ത് നിർത്തി ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ വിശുദ്ധി മൂലം തൻ്റെ പങ്കാളിയും വിശുദ്ധരായി തീരുകയും അപ്രകാരം അവരുടെ മക്കളും വിശുദ്ധരായി തീരുവാനുള്ള ഒരു മാർഗമാണ് വിവാഹമെന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമായും കൃത്യമായും അനുശാസിക്കുമ്പോൾ കുടുംബത്തിൻ്റെ വിശാലമാകുന്ന ചിന്തയും വിശ്വാസത്തിൻ്റെ വിശാലമാകുന്ന ചിന്തയും വിശുദ്ധിയുടെ വിശാലമാകുന്ന ചിന്തയും നമുക്കിവിടെ കാണാനാവും. ചുരുക്കി പറഞ്ഞാൽ വിവാഹ ജീവിതം എന്നത് എന്തിനാണ് എന്ന് പൗലോസ് ശ്ലീഹ കൃത്യമായി ഇവിടെ നമുക്ക് നൽകുന്ന പാഠം വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. ശാരീരികമായ ദാമ്പത്തിക ധർമ്മം ശരിയായി പുലർത്തി പരസ്പര പങ്കാളിത്തത്തോടെ, തുല്യ പങ്കാളിത്തത്തോടെ, തുല്യ അവകാശത്തോടെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്കും വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്കും ദമ്പതിമാർ എത്തിച്ചേർന്നുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ മുഖം ഈ ലോകത്തിൽ അവതരിപ്പിക്കുവാനുള്ള വിളിയാണ് വിവാഹ ജീവിതമെന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ കുടുംബത്തിലെ ഓരോരുത്തരും വിവാഹം ചെയ്തതിന് ശേഷം പങ്കാളിയെ നഷ്ടപ്പെട്ടവരും വിവാഹം ചെയ്യാത്തവരും അവിശ്വാസികളെ പങ്കാളിയായി ലഭിച്ചവരും അവിശ്വാസിയായ പങ്കാളി പിരിഞ്ഞു പോകാൻ ആഗ്രഹിച്ചവരും പിരിഞ്ഞു പോയവരും എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഈ വിശുദ്ധമായ ജീവിതത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് എത്താനാവുമെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ദൈവം നിങ്ങളെ ഒന്നിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ എന്ന സുവിശേഷത്തിലെ ചിന്തയ്ക്ക് തുല്യം തന്നെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ വാഹകരായി, വിശുദ്ധിയുടെ വാഹകരായി, കുടുംബജീവിതത്തിൻ്റെ വലിയ ദാനം സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക് സ്വയം നടത്തെടുക്കുകയും തൻ്റെ പങ്കാളിയെയും കുടുംബാംഗങ്ങളെയും നയിക്കുവാനുള്ള സഭയുടെ ആഹ്വാനം, സഭയുടെ ദർശനം പൗലോസ് ശ്ലീഹായുടെ പൗലോസ് ശ്ലീഹായിലൂടെ നമുക്ക് നൽക നൽകപ്പെടുമ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ മാത്രമല്ല ആധുനിക കാലത്തിലും ഈ പഠനവും പ്രബോധനവും ഏറെ പ്രസക്തവും വിശുദ്ധിക്കുള്ള മാർഗവുമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. സ്നേഹം നിറഞ്ഞവരെ, ഓരോ കുടുംബജീവിതവും വിവാഹമെന്ന വിളി വിശുദ്ധിയിലേക്കുള്ള വലിയ പാതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പ്രയാസമേറിയ ക്ലേശം നിറഞ്ഞ പാതകളിലൂടെ വിശുദ്ധിയോടെ സഞ്ചരിക്കുവാൻ പൗലോസ് ശ്ലീഹായുടെ പ്രബോധനങ്ങൾ നമുക്ക് മാർഗനിർദ്ദേശനമാകട്ടെ, മാർഗദർശനമാകട്ടെ.
ആ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിലൂടെ വിശുദ്ധി പ്രാപിക്കുവാൻ, വിശുദ്ധമായത് വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്ന ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ചിന്തകൾ കുടുംബജീവിതത്തിൽ അന്വർത്ഥമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധമായ അനേക കുടുംബങ്ങൾ, വിവാഹത്തിലൂടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ നമ്മുടെ സഭയിലും സമൂഹത്തിലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.